അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ, ഔ മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഒരിക്കൽ കൂടി ദുൽഹജ്ജ് മാസം പിറന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഹജ്ജിനു വേണ്ടിയുള്ള ഈ വർഷത്തെ അവസാനത്തെ കാഫിലകളും ആ പുണ്യഭൂമിയിൽ എത്തിക്കഴിഞ്ഞു. ലോകത്തിൻ്റെ മൊത്തം ശ്രദ്ധ മക്കയിലേക്കും കഅബയിലേക്കും അറഫയിലേക്കും തിരിഞ്ഞു കഴിഞ്ഞു. ഇത്തവണ ഹജ്ജ് വെള്ളിയാഴ്ചയാണ് എന്നത് ഹജ്ജുൽ അക്ബർ എന്ന ഒരു സവിശേഷത കൂടി ഈ വർഷം വിലയിരുത്തപ്പെടുന്നു. ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തെ സംബന്ധിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ എന്നാണ്. സഹാബികളിൽ ഒരാൾ പ്രവാചകനോട് ചോദിച്ചു, പ്രവാചകരെ, ജിഹാദ് ചെയ്യുന്ന പത്ത് ദിവസത്തേക്കാൾ ശ്രേഷ്ഠമായിരിക്കുമോ ഈ ദിവസങ്ങൾ? അതെ എന്നായിരുന്നു പ്രവാചകന്റെ മറുപടി. ഒരുപക്ഷെ ഷഹീദിനോളം ശ്രേഷ്ഠമാവണമെന്നില്ല, എന്നിരിക്കലും റമദാനിലെ അവസാനത്തെ ദിനരാത്രങ്ങളെക്കാൾ പുണ്യം ഈ ദിവസങ്ങൾക്കുണ്ടോ എന്നിടത്ത് പോലും ചർച്ച എത്തി നിൽക്കുന്നുണ്ട്. ദുൽഹജ്ജ് മാസത്തിലെ ആ പത്ത് ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഒരു ദിവസമുണ്ട്, യൗമു അറഫ, അറഫ ദിനം. ആ ദിവസത്തെ സംബന്ധിച്ചും അതേ സന്ദർഭത്തിൽ തന്നെ പ്രവാചകൻ തന്റെ അനുയായികൾക്ക് തുടർന്ന് വിശദീകരിച്ചു കൊടുത്തതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. വമാ മിൻ യൗമിൻ അഫ്ളലു ഇൻദല്ലാ മിൻ യൗമി അറഫ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് അറഫ ദിനത്തേക്കാൾ ശ്രേഷ്ഠമായൊരു ദിവസമില്ല തന്നെ. അതായത് രാത്രികളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയാണെങ്കിൽ പകലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അറഫയുടെ പകലാണ് എന്ന് മനസ്സിലാക്കാം. അറഫ എന്ന് പറയുമ്പോൾ ആ പദത്തിന് രണ്ട് മാനങ്ങളാണുള്ളത്. ഒന്ന് യൗമു അറഫയും മറ്റൊന്ന് മൈദാനുൽ അറഫയും. യൗമു അറഫ എന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഹജ്ജിൻ്റെ മാസമായ ദുൽഹജ്ജ് ഒമ്പത്, അഥവാ കൃത്യമായി പറഞ്ഞാൽ ഒമ്പതാമത്തെ ദിവസം. മൈദാനുൽ അറഫ എന്നത് മക്കയിൽ നിന്ന് കിഴക്ക് ഏതാണ്ട് പതിനൊന്ന് കിലോമീറ്റർ അകലത്തിലുള്ള ഒരു ഭൂപ്രദേശമാണ്. ഉറിനാ പർവ്വതം മുതൽ അറഫ പർവ്വതനിരകൾ വരെ നീണ്ടു നിൽക്കുന്ന പതിനഞ്ച് കിലോമീറ്ററോളം നീളമുള്ള അതിവിശാലമായൊരു മൈതാനം. വിശുദ്ധമായ ഈ മൈതാനിയിൽ വിശുദ്ധമായ ഈ ദിനത്തിൽ വിശുദ്ധമായൊരു കർമ്മത്തിനെത്തിച്ചേരുന്ന വിശുദ്ധരായ ഹാജിമാർ ഒരുമിച്ച് കൂടുന്ന വളരെ സന്തോഷകരമായൊരു സന്ദർഭം. അതാണ് ഒരുപക്ഷെ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വൈകാരികമായിട്ടുള്ള, അതല്ലെങ്കിൽ വൈകാരികമായി തീരേണ്ടുന്ന അനിർവചനീയമായ അനർഘ നിമിഷങ്ങൾ ഉൾക്കൊള്ളുന്ന അത്യപൂർവ അവസരം. മിക്കവാറും മനുഷ്യരുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമുണ്ടാകുന്ന ഒരു ശുഭമുഹൂർത്തത്തിന്റെ ദിവസമാണ് യൗമു അറഫ. ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ അതും ആ ഹജ്ജിൽ തന്നെ ഏതാനും ദിവസങ്ങളുടെ അനുഷ്ഠാന കർമ്മങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആ അനുഷ്ഠാനങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ചടങ്ങ് യൗമുൽ അറഫയിലാണ് സംഭവിക്കുന്നത്. അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്നാൽ അത് അറഫയാണ്. ഹജ്ജിൻ്റെ ക്ലൈമാക്സ്, അതിൻ്റെ മുഹൂർത്തം, അതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ സന്ദർഭം, ഏറ്റവും വികാരനിർഭരമായ സന്ദർഭം, അതാണ് വിശ്വാസികൾ അറഫയിൽ ഒരുമിച്ച് കൂടുമ്പോൾ സംഭവിക്കുന്നത്. അത്തരമൊരു ശുഭസന്ദർഭമാണ് കാരുണ്യവാനായ തമ്പുരാൻ അടിയാളുകൾക്കായി അനുഭവിച്ചാസ്വദിച്ച് നിർവ നിർവൃതി കൊള്ളുന്നതിനായി സജ്ജീകരിച്ചിരിക്കുന്നത്. അതാണ് അറഫ എന്ന മഹത്തായ ദിവസം. അറഫ എന്ന പദത്തിന് രണ്ടർത്ഥങ്ങളാണുള്ളത്. അതിലൊന്നാമത്തേത് തിരിച്ചറിയുക എന്നത്, അറിയുക, തിരിച്ചറിയുക. ഹജ്ജിനെത്തുന്ന ഓരോ വിശ്വാസിയും സ്വന്തത്തെ തിരിച്ചറിയുന്ന ദിവസം, തൻ്റെ കേവല നിസ്സാരതയും ഈ അണ്ട കടാഹത്തിലെ തൻ്റെ നിസ്സഹായതയും തിരിച്ചറിയുന്ന ദിവസം. അറഫ എന്ന പദത്തിന് മറ്റൊരർത്ഥമുള്ളത് തുറന്ന് സമ്മതിക്കുക, തെറ്റുകൾ തുറന്ന് സമ്മതിക്കുക, ഏറ്റുപറയുക എന്നൊക്കെയാണ്. വിശ്വാസി തൻ്റെ സകല കുറ്റങ്ങളും പാപങ്ങളും വീഴ്ചകളും കുറവുകളും ഏറ്റുപറഞ്ഞ് മാപ്പിരക്കുന്ന ദിവസം. അത്തരം തെറ്റുകൾക്കൊന്നും തന്നെ ഇനി ഒരിക്കൽ കൂടി തൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശനമില്ല എന്ന ദൃഢനിശ്ചയത്തോടെയുള്ള ഏറ്റുപറച്ചിൽ, തൻ്റെ സകല സങ്കടങ്ങളും ഏറ്റുപറഞ്ഞ് സുഖൈശ്വര്യങ്ങൾ ലോകൈകനാഥനായ രാജാതിരാജനായ തമ്പുരാനിൽ നിന്ന് നിരന്നു വാങ്ങാവുന്ന ദിവസം. ഈ അർത്ഥങ്ങളുടെയൊക്കെ ആഴതലങ്ങൾ അറിയാൻ യഥാർത്ഥത്തിൽ എന്താണ് അറഫയിൽ സംഭവിക്കുന്നത് എന്നുകൂടി അറിയണം. എന്താണ് യൗമുൽ അറഫയിൽ സംഭവിക്കുക എന്നും പ്രവാചകൻ പഠിപ്പിക്കുന്നു. യൻസിലുല്ലാഹു തബാറക വതആല ഇല സ്സമാഇ ദുനിയാ ഫയുബാഹി ബി അഹ്ലിൽ അർള വഅഹ്ലുസ് സമാ ഫയഖൂൽ ഉൻദുറു ഇലാ ഇബാദി ജാഊനി ശഖ്സൻ ഖുബ്റൻ ലാഹീൻ ജാഊ മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് യർജൂന റഹ്മതി വലം യറൗ അദാബി ഫലം യുർ അക്സറു അതീക മിനൻ നാർ മിൻ യൗമിൻ അറഫ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയുടെ ഏറ്റവും അടുത്ത, ഏറ്റവും താഴെയുള്ള ആകാശത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് ആകാശവാസികളോട് ഭൂമിയിൽ വസിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ കാര്യം പറഞ്ഞുകൊണ്ട് അവൻ അല്പം അഹങ്കാരം പറയും. എൻ്റെ അടിമകളിലേക്ക് നോക്കൂ. അറഫ മൈതാനിയിലേക്ക് ചൂണ്ടിക്കൊണ്ടാണ് അള്ളാഹു പറയുന്നത്. അവർ ജടകുത്തി പിടിച്ചവരായും പൊടി പിടിച്ചവരായും എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് കണ്ടു. ഈ പ്രഭാതത്തിൽ എല്ലാ ദൂരദിക്കുകളിൽ നിന്നും പ്രയാസം പിടിച്ച വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് എൻ്റെ കാരുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ ശിക്ഷ എന്താണെന്ന് അവരുടെ കണ്ണുകൾ കൊണ്ട് അവർ കണ്ടിട്ടില്ല, എന്നിട്ടും അതിൻ്റെ ഭയന്നുകൊണ്ട് അറഫ അവരുടെ ഈ അറഫയുടെ മൈതാനിയിൽ എത്തിയിരിക്കുന്നത് കണ്ടോ. അതുകൊണ്ട് തന്നെ അറഫ ദിനത്തേക്കാൾ അടിമകൾ മോചിപ്പിക്കപ്പെടുന്ന, നരകാവകാശികൾ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ഒരു ദിവസവും ഒരു പകലും വേറെ ഇല്ല തന്നെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും തങ്ങളുടെ ആദ്യത്തെയും അവസാനത്തെയുമായ ഹജ്ജിന്റെ വേളയിൽ അറഫയിൽ ഒത്തിച്ച് ഒത്തിച്ചേർന്നിരുന്നല്ലോ. പശ്ചാത്താപത്തിന്റെ മനസ്സുമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ഹാജിമാർ അറഫയിൽ എല്ലാ വർഷവും ഒരുമിച്ച് കൂടും. അതുപോലെ അന്ന് പ്രവാചകരും അനുചരന്മാരും ഒരുമിച്ച് കൂടിയ ഒരു സന്ദർഭമുണ്ടായിരുന്നു നൂറ്റാണ്ടുകൾക്ക് മുമ്പ്.
ജിബ്രീൽ അലൈഹി വസല്ലം മുഖേന അറിയിപ്പിക്കപ്പെട്ട സന്തോഷ വാർത്തയിൽ പ്രതീക്ഷയർപ്പിച്ച് എത്തിയിരിക്കുന്നവരാണല്ലോ ഇന്നത്തെ മുഴുവൻ ഹാജിമാരും. സൂര്യാസ്തമയം വരെ അറഫയിൽ സമയം ചെലവഴിക്കുക, അല്ലെങ്കിൽ സമയം ചെലവഴിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അന്നേ ദിവസം ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു പറഞ്ഞ വാക്കുകൾ, എൻ്റെ വാക്കുകൾ ശ്രവിക്കാൻ ആളുകളോട് പറയൂ ബിലാൽ, നിശബ്ദരാകാൻ പറയൂ അവരോട്. ബിലാൽ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്ന ആളുകളോട് ശാന്തരാകാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാനും ആവശ്യപ്പെട്ടു. ജനങ്ങൾ ശാന്തരായപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ യുഹന്നാസ് ആതാനി ജിബ്രീലു ആനിഫ ഫഅഖ്റഅനി മിൻ റബ്ബി അസ്സലാം വഖാല ഇന്നല്ലാഹ അസ്സ വജല്ല ഗഫറ ലി അഹ്ലിൽ അറഫ വ അഹ്ലിൽ മശ്രിൽ മശ്അരിൽ ഹറാം. അല്ലയോ ജനങ്ങളെ, ജിബ്രീൽ അലൈഹി വസല്ലം ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്നു, എൻ്റെ നാഥനിൽ നിന്നുള്ള സലാം എന്നെ അറിയിച്ചിരിക്കുന്നു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, അറഫയിലും മഷ്ഹരിൽ ഹറാമിലും അഥവാ മുസ്തലിഫയിലും കൂടിയിരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു. ഇത് കേട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റെന്ന് ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഇത് ഞങ്ങൾക്ക് മാത്രമാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അല്ല, വലിമൻ അതാ മിൻ ബഅദികും ഇലാ യൗമിൽ ഖിയാമ, നിങ്ങൾക്ക് ശേഷം ഇവിടെ ഇതുപോലെ വരുന്ന മുഴുവൻ ആളുകൾക്കും ഖിയാമത്ത് നാൾ വരെ ഇവിടെ വരുന്ന എല്ലാവർക്കും ഈ ഇത് ബാധകമാണ്. അപ്പോൾ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ചരിത്രം പറയുന്നു, താബ താബ ഖൈറുല്ലാ, അള്ളാഹുവിൻ്റെ ഔദാര്യം എത്ര മഹത്തരമായിരിക്കുന്നു, അവനെത്ര ഉദാരൻ. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സകല പാപങ്ങളും പുറത്തു കിട്ടുന്ന അവസരമാണ് അറഫ. അതിനുവേണ്ടിയുള്ള തെറ്റ് സമ്മതിക്കലാണ് അറഫ. അതാണ് അറഫ, അതിനുള്ളതാണ് അറഫ. ആ അറഫ മൈതാനി പല കാര്യങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ വിശേഷിച്ച് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമെ തങ്ങൾ മുതൽ ഇന്നോളമുള്ള ധാരാളക്കണക്കിന് വിശ്വാസികളുടെ കണ്ണീർ കണങ്ങൾ ഇറ്റിറ്റ് വീണിട്ടുണ്ട് ആ അറഫ മണൽത്തിട്ടകളിലുടനീളം. അവിടെ എത്തിച്ചേർന്ന എല്ലാവരും അവരവരെ കുറിച്ച് ചിന്തിച്ച്, അവരവർ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെക്കുറിച്ച് ചിന്തിച്ച് പശ്ചാത്തപിച്ച്, അള്ളാഹുവെക്കുറിച്ച് ചിന്തിച്ച്, അവനോട് ചെയ്തിട്ടുള്ള അക്രമങ്ങളും നന്ദികേടുകളും ആലോചിച്ച് അയവിറക്കി കണ്ണുനീർ വാർത്തിട്ട് അവരുടെ കവിളിണകളിലൂടെ ആ കണ്ണുനീർ ഒഴുകി ആ അറഫ മൈതാനിയിൽ ഇറ്റിറ്റ് വീണിട്ടുണ്ട്. അത് ഓരോ വിശ്വാസിയും അവിടെ എത്തുമ്പോൾ ഓർക്കേണ്ട വിഷയമാണ്. ആ ഇറ്റു വീണ കണ്ണീരിനൊപ്പം വിശ്വാസി തൻ്റെ കണ്ണുനീര് കൂടി കലർത്തുമ്പോൾ നേടുന്ന ഒരനുഭൂതി അത് അനിർവചനീയമല്ലേ? അറഫ മൈതാനി നമ്മെ ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ് മഹ്ശറ. ആദം അലൈഹി വസല്ലം മുതൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു മൈതാനിയെക്കുറിച്ചാണല്ലോ മഹ്ശറ എന്ന് പറയുന്നത്. ആ മൈതാനിയെയാണ് യഥാർത്ഥത്തിൽ അറഫയും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അറഫ മൈതാനിയും മഹ്ശറയും തമ്മിൽ ധാരാളം സാമ്യതകളും വ്യത്യാസങ്ങളുമുണ്ട്. ലോകാരംഭം മുതൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരും മഹ്ശറയിൽ ഒരുമിച്ച് കൂടുമെങ്കിൽ അറഫയിൽ ഒരു കാലഘട്ടത്തിന്റെ മാത്രം മനുഷ്യരുടെ പ്രതിനിധികളാണ് ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. മഹ്ശറയിൽ ഒരു ചാൺ ഉയരത്തിലായിരിക്കും സൂര്യൻ സ്ഥിതി ചെയ്യുന്നത്. ആ സൂര്യതാപത്തിൽ വെന്തുരുകിയാണ് മഹ്ശറയിൽ വിയർത്തു കുളിക്കുന്നതെങ്കിൽ അറഫയിൽ സൂര്യൻ ഏറെ ഉയരത്തിലാണ്. മഹ്ശറയിൽ ആളുകൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് പൂർണ്ണ നഗ്നരായി പിറന്ന പടിയിലാണെങ്കിൽ മഹ്ശറിൽ വിചാരണ നടക്കുന്ന സമയത്ത് അവർ വിവസ്ത്രരാണെങ്കിൽ അറഫയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കഷ്ണം തുണിയുടുത്തുകൊണ്ടാണ് വിചാരണ നടക്കുന്നത്. മഹ്ശറിൽ വിചാരണ നടത്തുന്നത് അള്ളാഹുവാണ്. അറഫയിൽ ഓരോ മനുഷ്യനും തന്നെ തന്നെ വിചാരണ നടത്തുകയാണ്. മഹ്ശറിൽ വിചാരണ നടക്കുമ്പോൾ അള്ളാഹു നമ്മുടെ വായ മൂടിക്കെട്ടുന്നു, ഇതര അവയവങ്ങളെ സംസാരിക്കാൻ വിടുന്നു, ഒന്നും മറച്ചു വെക്കാനാവാത്ത വിചാരണ. കണ്ണുകൾ കണ്ടത് കണ്ണുകളും കാതുകൾ കേട്ടത് കാതുകളും കൈകാലുകൾ ചെയ്തത് കൈകാലുകളും, അങ്ങനെ ഓരോ അവയവങ്ങളും തങ്ങൾ എങ്ങനെയായിരുന്നു ജീവിതത്തിൽ ആസ്വദിച്ചിരുന്നതെന്ന് വിളിച്ചു പറയുന്നു. എന്നാൽ അറഫയിൽ നടക്കുന്നത് ആത്മവിചാരണയാണ്. ഓരോരുത്തരും അവനവനെ വിചാരണ ചെയ്യുന്നു. ആ വിചാരണയിൽ താനും തൻ്റെ ഹൃദയവും തമ്മിൽ സംസാരിക്കുന്നു. പക്ഷെ ഒന്നുണ്ട്, അറഫ മൈതാനിയിൽ വെച്ച് ഓരോരുത്തരും തങ്ങളെ എത്ര ശക്തമായി വിചാ വിചാരണ ചെയ്യുന്നുവോ അത്രയും പരലോക വിചാരണ എളുപ്പമായി തീരും. ഇവിടെ വെച്ച് അവനവനെ വിചാരണ ചെയ്യുകയും പശ്ചാത്തപിക്കുകയും അള്ളാഹുവിനോട് പാപമോചനം അർത്ഥിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആ പാപങ്ങൾ പൂർണ്ണമായും കഴുകപ്പെടുകയും അങ്ങനെ അള്ളാഹുവിൻ്റെ സന്നിധാനത്തിൽ വെച്ച് നടക്കുന്ന വിചാരണ ഹിസാബൻ യസീറ, ഏറ്റവും ലഘുവായിട്ടുള്ള വിചാരണയായി തീരുകയും ചെയ്യുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ആത്മവിചാരണകളിലൂടെ ഓരോ വിശ്വാസിക്കും തന്നെ തിരിച്ചറിയാൻ കഴിയുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ തിരിച്ചറിവിനെ കുറിച്ചാണ് അറഫ എന്ന വാക്ക് പോലും പ്രയോഗിക്കപ്പെടുന്നത്. തൻ്റെ ശക്തി എന്താണ്, തൻ്റെ നിലവാരം, തൻ്റെ പൊസിഷൻ, തൻ്റെ ദൗർബല്യം എന്താണ്, ഇത് അറഫ മൈതാനിയിൽ വെച്ച് ആളുകൾ തിരിച്ചറിഞ്ഞിരിക്കണം. അതാണ് ലഘുവായ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടുന്ന ഒരു വിശ്വാസി ആദ്യമായി തിരിച്ചറിയേണ്ടുന്ന യാഥാർത്ഥ്യം, ഞാൻ ഏകനായ സൃഷ്ടാവിൻ്റെ ദാസനാണ് എന്നുള്ള യാഥാർത്ഥ്യം, അവൻ്റെ വിളിക്കുത്തരം നൽകിയാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം, അവൻ്റെ എല്ലാ കൽപ്പനകളും അനുസരിക്കുവാനും അവന് പൂർണ്ണമായി വണങ്ങുവാനും വഴങ്ങുവാനും ഞാൻ ബാധ്യസ്ഥനാണ് എന്നുള്ള തിരിച്ചറിവ്, തൻ്റെ നാഥനും താനുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ്, അതാണ് ഒരു വിശ്വാസിയിൽ ഉണ്ടാകേണ്ട ഒന്നാമത്തെ തിരിച്ചറിവ്. അറഫ എന്ന വാക്കിൻ്റെ അർത്ഥം തിരിച്ചറിവാണ് എന്നത് സാർത്ഥകമാകുന്നത് അങ്ങനെയാണ്. അന അബ്ദുള്ള, അള്ളാഹുവിൻ്റെ ദാസനാണ് ഞാൻ എന്നുള്ള തിരിച്ചറിവാണത്. ആ തിരിച്ചറിവ് നമുക്ക് നമ്മുടെ നാട്ടിൽ വെച്ചുമാകാം. പക്ഷേ സന്ദർഭങ്ങളിലും ആ മറ്റു സന്ദർഭങ്ങളെ അപേക്ഷിച്ച് അറഫയിലെത്തുമ്പോൾ ആ തിരിച്ചറിവ് ഒരു ഉയർന്ന നിലയിൽ സാധ്യതമാകുന്നു. അതായത് യൗമ അറഫയിൽ അറഫ മൈതാനിയിൽ വെച്ച് ഒരു വിശ്വാസിക്ക് തിരിച്ചറിയേണ്ടുന്ന തൻ്റെ ശക്തി ദൗർബല്യങ്ങളെക്കുറിച്ച്, തൻ്റെ നാഥൻ്റെ അബ്ദാണ് താൻ എന്ന തിരിച്ചറിവ്, അടിയാറുകളിൽ ഒരാളാണ് താൻ എന്ന തിരിച്ചറിവ്, തനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും വലിയ ഒരു ദൗത്യം നിർവഹിക്കാനുണ്ടെന്ന തിരിച്ചറിവ്, ഇതൊക്കെയും അറഫയുടെ തിരിച്ചറിവിൻ്റെ പ്രത്യേകതകളാണ്. അങ്ങനെ അറഫയുടെ എല്ലാ സവിശേഷതകളും മനസ്സിലാക്കി ആ ദിവസത്തെ ഹജ്ജിൻ്റെ ഭാഗമായി തീർന്നവർക്ക് ഹാജികളായിക്കൊണ്ടും അല്ലാത്തവർക്ക് ഹാജികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തങ്ങളുടെ വാസസ്ഥലങ്ങളിലിരുന്നു കൊണ്ടും അതിൻ്റെ പൂർണ്ണമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അറഫയിൽ ഒത്തുകൂടുന്ന ഹാജിമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹജ്ജിലല്ലാത്തവർ എടുക്കുന്ന ഒരു നോമ്പും പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അറഫ നോമ്പെന്നറിയപ്പെടുന്നു. അറഫയിൽ നിൽക്കുന്നവർക്ക് അന്ന് നോമ്പില്ല, നോമ്പ് പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പുണ്യമായൊരു നോമ്പായിക്കൊണ്ട് മറ്റുള്ളവർക്ക് അന്നേ ദിവസം അറഫ നോമ്പിനെ പരിചയപ്പെടുത്തുന്നു. സൗമു യൗമിൻ അറഫ യുകഫിറു സനതൈൻ, അറഫ നോമ്പ് രണ്ട് വർഷത്തെ പാപങ്ങൾ പുറത്തു കിട്ടുന്ന നോമ്പാണ് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇങ്ങനെ അറഫ ദിനത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ട്, അറഫ ദിനത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട്, അറഫ ദിനത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അറഫയിൽ ഹജ്ജിൻ്റെ ഭാഗമായി നിലയുറപ്പിക്കുന്ന ഹാജിമാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അറഫ നോമ്പ് നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ജീവിതത്തിൽ പകർത്തുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. എല്ലാ ഹാജിമാർക്കും അവരുടെ ഹജ്ജ് കർമ്മങ്ങൾ എല്ലാ അർത്ഥത്തിലും പൂർണ്ണാർത്ഥത്തിലും സുരക്ഷിതമായും എല്ലാ സംതൃപ്തിയോടും കൂടി നിർവഹിച്ചുകൊണ്ട് അത് മബ്റൂറും മഖ്ബൂലുമായ ഹജ്ജ് ചെയ്ത് തിരിച്ചു വരുവാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ മുസ്ലിം സമൂഹത്തിൻ്റെയും വേദന അനുഭവിക്കുന്ന, യാതന അനുഭവിക്കുന്ന മുഴുവൻ മനുഷ്യ സമൂഹത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. വാഹിർ ദഅ്വാന വനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.